Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ യാത്ര തുടരുകയാണ്. നമുക്ക് ഇനി പോകേണ്ടത് ആ, Wayanad ടിലേക്കാണ്. റിപ്പോർട്ടർ ബ്രേക്കിംഗ് now. Wayanad ടിലെ സീറ്റ് വിഭജന തർക്കത്തിന് പിന്നാലെ നേതൃത്വത്തിനെതിരെ കലാപക്കൊടി ഉയർത്തി യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരത്തിനിറങ്ങാനാണ് നീക്കം. മുതിർന്ന നേതാക്കൾ സ്ഥാനമോഹികളെന്നാണ് ആരോപണം. പ്രതിസന്ധികൾക്കിടെ ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ദീപക് മോഹൻ ചേരുന്നു Wayanad ടിൽ നിന്ന് തത്സമയം. ഗുഡ് മോർണിംഗ് ദീപക് മോഹൻ. Wayanad ടിൽ തർക്കത്തിന് ശേഷം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മൊത്തത്തിൽ ഉടക്കി നിൽക്കുകയാണോ? സ്വതന്ത്രരായിട്ട് ഇറങ്ങുമോ?
Sujaya പാർവതി, Wayanad ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് ബ്ലോക്കിലേക്കുള്ള യൂത്ത് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതിനിടയിൽ യൂത്ത് കോൺഗ്രസിൽ കടുത്ത അതൃപ്തി പുകയുകയാണ്. നേരത്തെ തന്നെ ഒട്ടേറെ തവണ അവസരം നൽകുകയും അതുപോലെ തന്നെ അനുകൂല സാഹചര്യങ്ങളിലൊക്കെ മത്സരിച്ച് തോൽക്കുകയും ചെയ്ത മുതിർന്ന നേതാക്കളുടെ ഇത്തവണത്തെ അധികാരമോഹവുമായി ബന്ധപ്പെട്ട് അവരെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ബലിയാടാക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നേതാക്കന്മാർ അടക്കമുള്ള ഒരു വിഭാഗം പറയുന്നുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളിലടക്കം സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതിലും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിലെ നേതാക്കളെ അടക്കം തഴയുന്നതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ നിറയുകയാണ്. ഇന്നെങ്കിലും യുവജന വിഭാഗത്തിൽപ്പെട്ട യൂത്ത് കോൺഗ്രസിലെ ആളുകൾക്ക് സീറ്റുകൾ നൽകിയില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കടക്കം റിബലായി പത്രിക സമർപ്പിച്ച് മത്സരത്തിന് ഇറങ്ങും എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ നേതൃത്വത്തെ അവർ അറിയിച്ചതാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ജില്ലാ പഞ്ചായത്തിലേക്കും ഒപ്പം ബ്ലോക്കിലേക്കും അടക്കമുള്ള നേതാക്കളുടെ പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ നിർണയം ഇന്നുണ്ടാകും എന്നാണ് ഡി സി സി ഇന്നലെ അറിയിച്ചത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ തീരുമാനം തുടങ്ങിയെങ്കിലും വൈകി രാത്രിയായിട്ടും ഇന്നലെ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് സ്ഥാനാർത്ഥികളുടെ നിർണയം പൂർത്തിയായില്ല. ഇന്നെന്തായാലും സ്ഥാനാർത്ഥികളുടെ നിർണയം ഉണ്ടാകും. അതോടൊപ്പം നേരത്തെ തന്നെ ജില്ലയിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് പ്രമുഖരായിട്ടുള്ള പലരെയും ഇത്തവണ പരിഗണിച്ചില്ല എന്നുള്ളൊരു കാര്യമൊക്കെ നിരവധി തവണ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഡി സി സി നേതൃത്വത്തെ അറിയിച്ചതാണ്. പ്രധാനമായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറിന് ഇത്തവണ ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് പട്ടികയിൽ പോലും ഇടം നൽകിയിട്ടില്ല. അതോടൊപ്പം ഇരുപത്തിയഞ്ച് അഞ്ച് വർഷത്തോളം നൂൽപ്പുഴ പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നു. ആ എൽ ഡി എഫിന്റെ കോട്ട തിരിച്ചുപിടിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അമൽ ജോയിയാണ്.
ഓക്കെ, Wayanad കോൺഗ്രസിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ എന്നതറിയാൻ നമുക്ക് ഇന്നുകൂടി കാത്തിരിക്കാം.
അമൽ ജോയ്.
എല്ലാവരുടെയും ആശങ്കകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടിക ഇറക്കുമോ അതോ സ്വതന്ത്രരായി സീറ്റ് കിട്ടാത്തവർ പോകുമോ? അതാണ് Wayanad ടിൽ നിന്ന് അറിയേണ്ടത്.